ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ആളുകളെയും എല്ലാ ആളുകളെ എല്ലാ ആളുകൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഛത്തീസ്ഗഡിൽ രണ്ട് നൺസിനെ, കന്യാസ്ത്രീകളെ
ഈ പടം എനിക്ക് ഇമെയിൽ തരണം. കവർ ചെയ്യണം.
യാതൊരു കാരണവും കൂടാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കാക്കുക മാത്രമല്ല, അവർക്കുള്ള ബെയില് കിട്ടാത്ത വിധത്തിലുള്ള ഒരു സംഭവം ഉണ്ടാക്കിയത് അതിനെ പ്രതിഷേധിക്കുവാനാണ്. നാം ഇവിടെ നാം ഇവിടെ ജീവിക്കുന്നത് ഇന്ന് യാതൊരു തരത്തിലുള്ള ധാർമ്മികതയും ഇല്ലാത്ത ഹിന്ദു രാഷ്ട്രീയ പാർട്ടി, ഹിന്ദു ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ഐഡിയോളജി ഉപയോഗിച്ച് മഹാത്മാഗാന്ധിയെയും ഗുജറാത്തിൽ ആയിരക്കണക്കിന് മുസ്ലിമുകളെയും കൊന്ന ഒരു വർഗം ഹിന്ദു സംസ്കാരത്തിന്റെ പേരിൽ ഇന്ത്യ ഭരിക്കുകയാണ്. ആ ഭരിക്കുന്ന അവസരത്തിൽ ഇവിടെയുള്ള മൈനോറിറ്റീസ് അവർക്ക് ഉപദ്രവം ചെയ്തുകൊണ്ടാണ് അവർ ഭരിക്കുന്നത്. ഇത് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഭരിക്കുന്ന അധാർമികതയുടെ മാത്രം കുത്തകയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, അയ അദ്ദേഹത്തിന്റെ സഹമന്ത്രിമാരും കൂടി നടത്തുന്ന കൊള്ളരുതായ്മ, അതാണ് നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊള്ളരുതായ്മയ്ക്കെതിരെ ഇവിടെയുള്ള ആളുകൾ സംഘടിപ്പി സംഘടിക്കേണ്ടതാണ്. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇന്ത്യയിൽ ഇന്ന് two point five percent Christians ആണുള്ളൂ. അവർ വളരെ ചെറിയ മൈനോറിറ്റിയാണ്. കേരളത്തിൽ അവർക്ക് സിക്സ്റ്റീൻ പെർസെന്റ് ഉണ്ടെങ്കിലും മുസ്ലിം മൈനോറിറ്റി ഇന്ത്യയിൽ സിക്സ്റ്റീൻ പെർസെന്റ് ആണ്. ഇവിടെ ദളിത് വിഭാഗങ്ങളും സിക്സ്റ്റീൻ സെവൻറ്റീൻ പെർസെന്റ് ആണ്. ഈ ആളുകൾ ഒന്നിച്ചു കൂടി നിന്നാൽ അവരും ഹിന്ദു പേരുകളുള്ള ഹിന്ദു പേരുകളുള്ള സെക്യുലർ ആയിട്ടുള്ള ആളുകളും ഒന്നിച്ചു ചേർന്ന് ഈ അധാർമികമായിട്ടുള്ള ഈ കേന്ദ്ര സർക്കാരിനെ ഇവിടെ നിന്ന് മാറ്റുവാനുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ സിക്സ്റ്റീൻ പെർസെന്റ് മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. ഈ കേരളത്തിൽ ബി ജെ പി അവരുടെ സഹായത്തോടെ ഇവിടെ കയറി പറ്റാൻ ശ്രമിക്കുകയാണ്.
അവർ കേരളത്തിൽ കയറി പറ്റുന്നതിന് ഇവിടെയുള്ള സിക്സ്റ്റീൻ പെർസെന്റ് ക്രിസ്ത്യൻ മൈനോറിറ്റി അവർക്ക് ഒരു തണലായി തീർന്നിട്ടുണ്ട്. ഞാൻ മുനമ്പിൽ പോയിരുന്നു. മുനമ്പിൽ അവിടെ സത്യാഗ്രഹം നടക്കുന്ന സ്ഥലത്ത് അവിടെയുള്ള അധിക ആളുകളും ആർ എസ് എസ് അനുഭാവികളാണ്. ആർ എസ് എസ് ആണ് ആ സത്യാഗ്രഹം അവിടെ നടത്തിയിരുന്നത്. ആ സത്യാഗ്രഹത്തെ ആർ എസ് എസിന്റെ സമൂഹത്തിനെതിരെയുള്ള സത്യാഗ്രഹമായിരുന്നു. അതിനെ എതിർക്കുവാൻ ഞങ്ങൾ ഹ്യൂമൻ റൈറ്റ്സ് അസോസിയേഷന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന ഫാദറോട്, അച്ഛനോട് സംസാരിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ തൃശ്ശൂരിൽ ഞാൻ മനസ്സിലാക്കിയത് ക്രിസ്ത്യൻ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ആ സുരേഷ് ഗോപി ജയിച്ചത്. ഇവിടെ ക്രിസ്ത്യൻ സമൂഹം വളരെ ചെറിയ ടു പെർസെന്റ് ആണ് ഇന്ത്യയിൽ ആകമാനം ഉള്ളതെങ്കിലും അവർ ഒന്നിച്ചു നിന്ന് മുസ്ലിം സമുദായത്തെ മാതിരി ഒന്നിച്ചു നിന്ന് അവരുടെ ശത്രുവായിട്ട് വേണം ഹിന്ദുത്വയെ കാണുവാൻ. എന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും രക്ഷയുള്ളൂ. ഇത്രയും പറഞ്ഞ് ഞാൻ ഇത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്തേ.